ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ചോക്ലേറ്റ് പാൻ കേക്ക് ഉണ്ടാക്കിയാലോ? അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ട് ചോക്ലേറ്റ് കേക്ക് ഒക്കെ ഫില്ല് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ആണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നന്നായി തണുപ്പിച്ചിട്ട് കഴിക്കണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇപ്പൊ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പൊ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് തയ്യാറാക്കി നോക്കാം. എളുപ്പമായിട്ട് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ അതിന്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. ഉള്ളിൽ ചോക്ലേറ്റും പിന്നെ അതുപോലെ വിപ്പിംഗ് ക്രീമൊക്കെ ഫില്ല് ചെയ്തിട്ടാണ്, നല്ല ടേസ്റ്റാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിപ്പോ 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. കോഴിമുട്ട ഒക്കെ എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് എടുക്കരുത്, കുറച്ച് നേരം പുറത്ത് വെച്ചതിന് ശേഷം റൂം ടെമ്പറേച്ചറിലായത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇത് ഈ പാൻ കേക്കിന് അധികം മധുരം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടിയെടുക്കാം. പിന്നെ അതുപോലെ ഓയിൽ ഒരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്കതിലേക്ക് മൈദപ്പൊടി ഞാനിപ്പോ 1 കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. 250 ml കപ്പിൽ 1 കപ്പ്. പിന്നെ കൊക്കോ പൗഡർ, നല്ല ഡാർക്ക് കൊക്കോ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് നല്ലൊരു കളർ കിട്ടുള്ളൂ. അതൊരു 1/4 കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് പാലാണ് ആവശ്യം. പാല് ചേർത്ത് കൊടുക്കുക. പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. മൊത്തത്തിൽ 2 കപ്പ് പാൽ ആവശ്യം വരും. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ച് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബൗളിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി നോക്കുക, മിക്സ് ചെയ്ത് നോക്കുക. അപ്പൊ എത്രയാണ് ലൂസ് എന്നുള്ളത് നോക്കിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ല തിക്ക്, ഇത്ര തിക്ക് വേണ്ട നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇത്തിരി ലൂസ് വേണം, എന്നാലാണ് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ആ മിക്സിയുടെ ജാറിൽ തന്നെ ബാക്കിയുള്ള പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്കത് മിക്സ് ചെയ്ത് നോക്കി നോക്കാം. അപ്പൊ അതിന് ശേഷം നമുക്ക് മനസ്സിലാവും. എനിക്കിപ്പോ ഏകദേശം 2 കപ്പ് പാലാണ് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ മൊത്തത്തിൽ ഒഴിച്ച് നോക്കാണ്ട് ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പാലും കൂടെ ഒഴിച്ച് നോക്കി നോക്കുക. അങ്ങനെ ചെയ്തെടുത്താൽ മതി. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 കപ്പ് പാലും 1 കപ്പ് വെള്ളവും അങ്ങനെയും ചേർക്കാട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി പാൻ കേക്ക് ഉണ്ടാക്കാം. ഒരു ഫ്രൈ പാൻ നന്നായിട്ട് ചൂടായി വന്നാൽ എനിക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് ചുറ്റിക്കാം. ചുറ്റിച്ചിട്ട് നമുക്ക് അതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇത് നമുക്ക് മറിച്ചിടണ്ട, ഈ പാൻ കേക്ക് മറിച്ചിടണ്ട. പാലടയാണ് ഇത്, ദോശ, നമ്മൾ മൈദ ദോശ ഉണ്ടാവില്ലേ, അതാണ് ഇത് സംഭവം. മറിച്ചിടണ്ട. മറിച്ചിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗം ഇങ്ങനെ മുരിഞ്ഞു പോകും, അപ്പൊ കാണാൻ ഭംഗി ഉണ്ടാവില്ല. മേലത്തെ ഭാഗം നന്നായിട്ട് ഡ്രൈ ആയി വന്നാല് നമുക്കത് വേറൊരു പാനിൽ നിന്ന് എടുത്തിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പൊ മേലത്തെ ഭാഗം നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ പാലട ഉണ്ടാക്കുമ്പോ, പാൻ കേക്ക് ഉണ്ടാക്കുമ്പോ പിന്നെ ഫ്രൈ പാൻ, നോൺ സ്റ്റിക്കിന്റെ പാനിൽ ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. മറ്റേ സാധാ പാനിൽ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അടിയിൽ പിടിച്ചിട്ട് നമുക്ക് കിട്ടില്ല.
അത് നമുക്ക് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് എല്ലാതും ഇതുപോലെ തന്നെ സെയിം ആയിട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ മറിച്ചിടരുത്. മറിച്ചിടാണ്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. മേൽഭാഗം ഡ്രൈ ആയി വന്നാൽ നമുക്കത് എടുക്കാം. അത് വേവാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല തിന്നായിട്ടുള്ള ഇതല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ എല്ലാതും ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. നന്നായി ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ അതിന്റെ ഉള്ളിൽ ഫില്ലിങ് റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ആ ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീമൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പൊ അടുത്തതും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ പാൻ കേക്കുകളും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഓരോന്നോരോന്ന് ചുട്ടെടുക്കാം. തീന്റെ കാര്യം ഹൈ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ എല്ലാ പാൻ കേക്കും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കത് അതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കാം. ഞാനിപ്പോ കേക്ക് കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തിട്ട് അതും വെച്ചിട്ടുണ്ട്. കേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ചോക്ലേറ്റ് കേക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോ ഞാൻ വീട്ടിലുണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്. നിങ്ങളിപ്പോ പുറത്തുനിന്ന് വാങ്ങിച്ചാലും കുഴപ്പമൊന്നുമില്ല, പുറത്തുനിന്ന് വാങ്ങിച്ചാലും മതി. ഇപ്പൊ ഞാൻ എന്റെ കയ്യിൽ ചോക്ലേറ്റ് കേക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഓരോ പാൻ കേക്ക് എടുത്തതിന് ശേഷം നല്ല ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ വേണം, മറിച്ചിട്ടിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന്റെ ഉള്ളിൽ നമുക്ക് വെച്ചെടുക്കാം, വിപ്പിംഗ് ക്രീം വെച്ചെടുക്കാം. ഇനി നമുക്ക് കേക്കും വെച്ചെടുക്കാം. ഇതിന്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ട്രോബെറി ഉണ്ടല്ലോ, സ്ട്രോബെറി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതും വെച്ചെടുക്കാം കേട്ടോ. ഈ കേക്കിന്റെ ഒപ്പം അത് വെച്ചെടുക്കാം. നട്ട്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും വെച്ചെടുക്കാം. ഞാനിപ്പോ കേക്ക് മാത്രമാണ് വെച്ചെടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് ടൈറ്റ് ആയിട്ട് റോൾ ചെയ്തെടുക്കാം. നമ്മൾ സ്പ്രിംഗ് റോളൊക്കെ റോൾ ചെയ്യുന്ന പോലെ റോൾ ചെയ്തെടുക്കാം. അത് നോർമലായിട്ട് തന്നെ റോൾ ചെയ്താൽ ഒട്ടി കിട്ടും, കുഴപ്പമൊന്നുമില്ല, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അതുപോലെ കറക്റ്റ് ആയിട്ട് എല്ലാതും ചെയ്തെടുക്കുക. വിപ്പിംഗ് ക്രീം വെക്കുക, അതുപോലെ കേക്ക് വെച്ചെടുക്കുക. എന്നിട്ട് അതിന്റെ മേലെ കുറച്ചും കൂടി വിപ്പിംഗ് ക്രീം വെച്ചിട്ട് റോൾ ചെയ്തെടുക്കുക. സ്ട്രോബെറി ഒക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോ കേക്ക് മാത്രമാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിംഗ് ഇതിന്റെ ഉള്ളിൽ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് മടക്കിയെടുക്കാം. ഇത് നല്ലോണം തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റ്, വായിലിട്ടാൽ അലിഞ്ഞു പോലെ ആ ഒരു രീതിയാണ് ഇത്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഞാനിപ്പോ ഒരെണ്ണം ഒരു പാൻ കേക്ക് ഞാൻ മറിച്ചിട്ട് ഫസ്റ്റത്തെ പാൻ കേക്ക് കണ്ടില്ലേ, അതിന്റെ ഭാഗങ്ങൾ കുത്തു കുത്തു വന്നിട്ട് ഒരു മൊരിഞ്ഞ പോലെ ആയിട്ടുണ്ടാവും. അപ്പൊ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. നിങ്ങൾക്ക് രണ്ടും കൂടെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ എന്തായാലും മറിച്ചിടരുത് പാൻ കേക്ക്. മേൽഭാഗം ഡ്രൈ ആയി വന്നാൽ അത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കണം. നന്നായി തണുപ്പിച്ചതിന് ശേഷം കാണിച്ചു തരാം. കണ്ടില്ലേ, നന്നായി തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ടൊന്ന് കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റ് ആണ്, പിടിക്കുമ്പോ തന്നെ നല്ല സോഫ്റ്റ് ആണ്, കഴിക്കുമ്പോഴും അത് നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റുമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ചോക്ലേറ്റ് ആണല്ലോ, ചോക്ലേറ്റും അതുപോലെ വിപ്പിംഗ് ക്രീമും ഒക്കെ ആയതുകൊണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. അതിപ്പോ ഞാൻ കേക്ക് മാത്രമാണ് ഫില്ല് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.